കേരള തീരത്തിന് അടുത്തായി അറബിക്കടലിൽ വീണ്ടും ഒരു ചരക്ക് കപ്പലിൽ കൂടി തീപിടുത്തമുണ്ടായിരിക്കുന്നു. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ വളരെ പെട്ടെന്നുള്ള ഇടപെടൽ കാരണം ആ കപ്പലിലെ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് കോസ്റ്റ് ഗാർഡ് അറിയിച്ചിട്ടുണ്ട്. മലേഷ്യയിലെ പോർട്ട് ക്ലാങ്ങിൽ നിന്ന് മുംബൈയിലെ നവാഷേവ തുറമുഖത്തേക്ക് സഞ്ചരിക്കുകയായിരുന്നു ഈ കപ്പൽ. അറബിക്കടലിൽ കൊച്ചി തീരത്ത് നിന്നും അമ്പത് നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് ഈ തീപിടുത്തം ഉണ്ടായത്. സിംഗപ്പൂർ പതാകയുള്ള എം വി ഇന്ററേഷ്യ ടെനാസിറ്റി എന്ന ചരക്കുകപ്പലിലെ കണ്ടെയ്നറുകളിൽ ഒന്നിലാണ് തീപിടുത്തം ആദ്യം ഉണ്ടായത്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അടിയന്തര രക്ഷാപ്രവർത്തനത്തിലൂടെ ആ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി കഴിഞ്ഞു. ഇന്നലെ രാവിലെ എട്ടേ മുക്കാലിനാണ് കപ്പലിലെ ഡെക്കിൽ സൂക്ഷിച്ചിരുന്ന ഒരു കണ്ടെയ്നറിൽ തീപിടിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഈ തീപിടുത്തമുണ്ടായ വിവരം അറിഞ്ഞ ഉടൻ തന്നെ കോസ്റ്റ് ഗാർഡിന്റെ ഓഫ് ഷോർ കപ്പലായ സാച്ചേതിനെ അവിടേക്ക് രക്ഷാദൗത്യത്തിനായി പറഞ്ഞയക്കുകയായിരുന്നു. കൂടെ കോസ്റ്റ് ഗാർഡിന്റെ ഡോണിയർ വിമാനവും നിരീക്ഷണത്തിനായി അവിടെ എത്തിയിരുന്നു. കപ്പലിലെ തീ നിയന്ത്രണ വിധേയമായെന്ന് മാസ്റ്റർ പിന്നീട് കോസ്റ്റ് ഗാർഡിനെ അറിയിക്കുകയായിരുന്നു. കൂടുതൽ സഹായം ഇപ്പോൾ ആവശ്യമില്ലെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. കപ്പലിപ്പോൾ മുംബൈ തീരത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെന്നും തങ്ങൾ കപ്പലിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും കോസ്റ്റ് ഗാർഡും അറിയിച്ചിട്ടുണ്ട്. മലേഷ്യയിലെ പോർട്ട് ക്ലാങ്ങിൽ നിന്ന് പുറപ്പെട്ട ഈ കപ്പലിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തേഴ് കണ്ടെയ്നറുകളും ഇരുപത്തഞ്ച് ഫിലിപ്പീൻ സ്വദേശികളായ ജീവനക്കാരുമുണ്ടായിരുന്നു. എൽ ഇ ഡി ലിഥിയം ബാറ്ററികളാണ് ഈ കപ്പലിൽ ഉള്ളതെന്നാണ് വിവരം. ജൂൺ എട്ടിന് പോർട്ട് ക്ലാങ്ങിൽ നിന്ന് പുറപ്പെട്ട് നാളെ മുംബൈയിൽ എത്തേണ്ടതാണ് ഈ കപ്പൽ. ഇപ്പോൾ എന്തായാലും മുംബൈയിലേക്കുള്ള യാത്രയിലാണ് ഈ കപ്പൽ.